നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഉയർന്നു വരുന്ന കൊള്ളവില സാധാരണക്കാരെ ഏറെ ബുദ്ധിമുട്ടിക്കുകയാണ്. സാധനങ്ങളോ കൃത്യമായി ലഭിക്കുന്നില്ല. എന്നിട്ടോ ഉള്ള സാധനങ്ങൾക്കെല്ലാം തീ വിലയാണ് ഇപ്പോൾ സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ അമ്മമാർ കൂട്ടത്തോടെ റോഡിലിറങ്ങി സമരം നടത്തേണ്ടി വരും എന്നുള്ള അവസ്ഥയിലാണ്. സപ്ലൈകോ സബ്സിഡി നിരക്കിൽ നൽകുന്ന 13 സാധനങ്ങൾക്കാണ് വില കൂട്ടിയിട്ടുള്ളത്. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് വില കൂടുന്നത്. സബ്സിഡി ഉൽപ്പന്നത്തിൽ വിപണി വിലയിൽ 35% മാത്രമാകും വില കുറവ്. ഇതുവരെ 70% വരെ വിലക്കുറവുണ്ടായിരുന്നു. ഇനി മുതൽ വിപണി വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വിലയിൽ മാറ്റം വരുത്താനും തീരുമാനിച്ചു. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടേണ്ടെന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ തീരുമാനമാണ് ഇതോടെ മാറുന്നത്. അതുവരെ വിപണി വിലയ്ക്ക് അനുസൃതമായി നിശ്ചിത നിരക്കിൽ സബ്സിഡി നൽകുന്ന രീതിയിലാണ് സപ്ലൈകോ പിന്തുടർന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ചടി ഭയന്ന് വില കൂട്ടാൻ സർക്കാർ ഇതുവരെ മടിച്ചു നിൽക്കുകയായിരുന്നു. വില കൂട്ടുന്നതിന് ഭക്ഷ്യവകുപ്പ് നൽകിയ ശുപാർശ മന്ത്രിസഭാ യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താതെ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വില കൂട്ടിയില്ലെങ്കിൽ സപ്ലൈകോയുടെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമാകുമെന്നതും കൂടുതൽ ഫണ്ട് അനുവദിക്കാൻ സർക്കാരിന് നിർവാഹമില്ല എന്നതും കണക്കിലെടുത്താണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. വില കൂട്ടുന്നതിന് LDF നേരത്തെ അനുമതി നൽകിയിരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിയോഗിച്ച വിദഗ്ധ സമിതി ഡിസംബർ അവസാനം ഇതിനുള്ള ശുപാർശ നൽകി. വിപണി വിലയിൽ 25% സബ്സിഡി അനുവദിച്ചാൽ മതിയെന്നായിരുന്നു LDF യോഗത്തിലെ തീരുമാനം. എന്നാൽ 35% എന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ശുപാർശ ഒടുവിൽ അംഗീകരിച്ചു. സബ്സിഡി നിരക്കിൽ 13 സാധനങ്ങൾ നൽകുന്നതിന് ഒരു വർഷം 350 കോടി രൂപയാണ് സപ്ലൈകോയുടെ ചിലവ്. നിലവിൽ 1000 കോടി രൂപയിലേറെ വിതരണക്കാർക്ക് കുടിശ്ശികയുണ്ട്. മാസം 40 ലക്ഷം വരെ റേഷൻ കാർഡ് ഉടമകളാണ് സപ്ലൈകോയിലെത്തി സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ 6 മാസത്തിലേറെയായി പല സാധനങ്ങളും വിൽപ്പനശാലകളിലില്ല. ചെറുപയർ 1 കിലോഗ്രാം 92 രൂപ 63 പൈസ 74 രൂപയായിരുന്നു. ഉഴുന്ന് 1 കിലോ 95 രൂപ 28 പൈസ 66 രൂപയായിരുന്നു. വൻകടല 1 കിലോഗ്രാമിന് 69 രൂപ 93 പൈസ 43 രൂപയായിരുന്നു. വൻപയർ 1 കിലോഗ്രാമിന് 75 രൂപ 78 പൈസ 45 രൂപയായിരുന്നു. തൂരപ്പരിപ്പ് 1 കിലോഗ്രാമിന് 111 രൂപ 48 പൈസ 65 രൂപയായിരുന്നു. എന്നിങ്ങനെയാണ് വില പോകുന്നത്. സപ്ലൈകോ കടുത്ത പ്രതിസന്ധിയിലാണ്. എന്തായാലും കുടിശ്ശികയിൽ ടെൻഡർ മുടങ്ങിക്കഴിഞ്ഞു. 29-ാം തീയതി നടന്ന ടെൻഡറിൽ വിതരണക്കാർ ആരും പങ്കെടുത്തില്ല. സബ്സിഡി ഉൽപ്പന്നങ്ങൾ അടക്കം 40 ഇനങ്ങൾക്കാണ് ടെൻഡർ ക്ഷണിച്ചത്. വിതരണക്കാർക്ക് മാത്രം സപ്ലൈകോ കുടിശ്ശിക 500 കോടി രൂപയാണ്. ഇനിയും കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ടെൻഡറിൽ പങ്കെടുക്കില്ലെന്ന് വിതരണക്കാരും വ്യക്തമാക്കി കഴിഞ്ഞു. ടെൻഡർ ലഭിച്ചാൽ 3 ദിവസത്തിനകം ഉൽപ്പന്നങ്ങൾ സ്റ്റോറുകളിൽ എത്തിയിരുന്നു. ടെൻഡർ മുടങ്ങിയതിനാൽ ഈ ദിവസങ്ങളിൽ ഉൽപ്പന്നങ്ങൾ സ്റ്റോറുകളിൽ എത്തില്ല. അടുത്ത ആഴ്ച വീണ്ടും ടെൻഡർ ക്ഷണിക്കാൻ സപ്ലൈകോ തീരുമാനിച്ചിട്ടുണ്ട്. ശബരി ഉൽപ്പന്നങ്ങളും പാക്ഡ് ഉൽപ്പന്നങ്ങളും മാത്രമാണ് സപ്ലൈകോ സ്റ്റോറുകളിൽ ഇപ്പോഴുള്ളത്. സഹകരണ വകുപ്പിന് കീഴിലുള്ള മാവേലി സ്റ്റോറുകൾ മുഖം മാറ്റാൻ ഒരുങ്ങുകയാണ്. കച്ചവടം കുറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റാനാണ് ആലോചന. സെൽഫ് സർവീസ് രീതിയിലേക്ക് മാറാനും തീരുമാനമുണ്ട്. സൂപ്പർ മാർക്കറ്റ് മാതൃകയിൽ വിൽപ്പനശാലകൾ പുനർവിന്യസിക്കും. കഴിഞ്ഞ 3 മാസത്തിനിടെ സംസ്ഥാനത്ത് മാവേലി സ്റ്റോറുകളിലെ വിൽപ്പന 30% ഇടിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ തീരുമാനം.